അന്ന് വികൃതി പിള്ളേരായിരുന്ന വിദ്യാർത്ഥികൾക്ക് അധ്യാപകർ വിനോദയാത്ര നിഷേധിച്ചെങ്കിൽ അത് സ്വാഭാവികം മാത്രമായിരുന്നു. ഇന്നിതാ 31 വർഷങ്ങൾക്കപ്പുറം ആ വിദ്യാർത്ഥികൾ തങ്ങളുടെ നഷ്ടമായ വിനോദയാത്ര യാഥാർത്ഥ്യമാക്കിയിരിക്കുന്നു. സ്കൂൾ പഠനകാലത്ത് നടക്കാതെ പോയ വിനോദയാത്ര 3 പതിറ്റാണ്ടിനപ്പുറം യാഥാർത്ഥ്യമാക്കി മാറ്റിയിരിക്കുന്നത് കാഞ്ഞിരപ്പള്ളിയിലെ ഒരുപറ്റം പൂർവ്വ വിദ്യാർത്ഥികളാണ്. കാഞ്ഞിരപ്പള്ളി സെന്റ് ഡൊമിനിക്സ് ഹൈസ്കൂളിലെ 1993 ബാച്ചിൽപ്പെട്ട പൂർവ്വ വിദ്യാർത്ഥികളാണ് ഹൃദ്യം 93 എന്ന സ്കൂൾ ഗ്രൂപ്പിന്റെ നേതൃത്വത്തിൽ സ്കൂളിൽ നിന്ന് തന്നെ വിനോദയാത്ര സംഘടിപ്പിച്ചത്.
കാഞ്ഞിരപ്പള്ളി സെൻറ്റ് ഡൊമിനിക് സ്കൂളിൽ 1993-ൽ പഠിച്ച വിദ്യാർത്ഥികളാണ് ഞങ്ങൾ. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും സന്തോഷകരമായിട്ടുള്ള ഒരു മുഹൂർത്തമാണ്. കാരണം 93-ൽ ഞങ്ങൾക്ക് ഒരു ടൂറ് പോകുവാനായിട്ട് സാധിച്ചില്ല. പ്രത്യേകമായിട്ടുള്ള കാരണങ്ങളുള്ളതുകൊണ്ട് ഞങ്ങളെ ടൂറ് വിട്ടില്ല. അപ്പോൾ അതിൻ്റെ ഒരു ദുഃഖം ഞങ്ങൾക്കുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ 31 വർഷങ്ങൾക്ക് ശേഷം അതേ സ്കൂളിൻ്റെ മുറ്റത്തു നിന്ന് ഞങ്ങൾക്ക് ഞങ്ങളുടെ പ്രിയപ്പെട്ട സുഹൃത്തായ അഭിലാഷിൻ്റെ മിസ്റ്റിൻ എന്ന് പറയുന്ന പരുന്തുംപാറയിലുള്ള റിസോർട്ടിലേക്ക് ഒരു യാത്ര പോകാൻ അവസരം കിട്ടി. ഞങ്ങളെല്ലാവരും ഒരുമിച്ച് ചേർന്നിരിക്കുകയാണ്. അതിലേറെ സന്തോഷമെന്ന് പറയുന്നത് ഞങ്ങളുടെ പ്രിയപ്പെട്ട അധ്യാപകനായിരുന്ന ചെറിയാൻ സാറ് ഈ യാത്ര ഫ്ലാഗ് ഓഫ് ചെയ്യുന്നു, ഞങ്ങളെ അനുഗ്രഹിച്ചു വിടുന്നു എന്നുള്ളതാണ്.
സഹപാഠിയായ അഭിലാഷ് വർഗീസിന്റെ വിനോദസഞ്ചാര കേന്ദ്രമായ പരുന്തുംപാറയിലെ മിസ്റ്റിൻ റിസോർട്ടിലേക്കായിരുന്നു പൂർവ്വ വിദ്യാർത്ഥികളുടെ വിനോദയാത്ര. വളഞ്ഞിങ്ങാനം വെള്ളച്ചാട്ടമടക്കം ആസ്വദിച്ചാണ് സംഘം മിസ്റ്റിൻ റിസോർട്ടിലെത്തിയത്. പഞ്ചായത്ത് അംഗങ്ങളും ബിസിനസ്സുകാരും പ്രവാസികളും തുടങ്ങി സർക്കാർ ഉദ്യോഗസ്ഥർ വരെ 35 പൂർവ്വ വിദ്യാർത്ഥികളുടെ സംഘത്തിലുണ്ടായിരുന്നു. മലയോരത്തിന്റെ മഴക്കാല ഭംഗി യാത്രയിലുടനീളം ആസ്വദിച്ച സംഘം കളികളും കാര്യങ്ങളുമൊക്കെയായി പഴയ 10ാം ക്ലാസ് വിദ്യാർത്ഥികളായി മാറുകയായിരുന്നു.
1993 സെൻറ്റ് ഡൊമിനിക് സ്കൂളിലെ SLC ബാച്ചായിരുന്നു ഞങ്ങൾ. പഠിച്ചിറങ്ങി 31 വർഷങ്ങൾക്ക് ശേഷം ഒരുമിച്ച് കൂടിയിരിക്കുകയാണ്. പ്രിയ കൂട്ടുകാരൻ അഭിലാഷിൻ്റെ പരുന്തുംപാറയിലുള്ള റിസോർട്ടിലാണ് ഞങ്ങളിവിടെ ഒരുമിച്ച് കൂടിയത്. ഞങ്ങളിവിടെ പല പല വിനോദങ്ങളും നടത്തി. കസേരകളി, തവളചാട്ടം, ഒളിച്ചേ കണ്ട കളിക്കുക, അത് തുടങ്ങി പല കളികളും ഇവിടെ നടത്തുകയുണ്ടായി. വളരെ രസകരമായി ഞങ്ങളുടെ കഴിഞ്ഞുപോയ ബാല്യം ഒരിക്കൽ കൂടി ഞങ്ങൾ അനുഭവിച്ച ഒരു പ്രതീതിയാണ് ഞങ്ങൾക്കുണ്ടായത്. ഞങ്ങൾ സൗഹൃദത്തിന് അത്രയേറെ വില കൊടുക്കുന്ന കൂട്ടുകാരായതുകൊണ്ട് പല പരിപാടികളും മാറ്റിവെച്ച് പല വിദൂര സ്ഥലങ്ങളിൽ നിന്നും ഇവിടെ എത്തിച്ചേർന്നിരിക്കുകയാണ്.
സ്കൂൾ മുറ്റത്തു നിന്ന് ആരംഭിച്ച യാത്ര അന്നത്തെ ഫിസിക്സ് അധ്യാപകനായിരുന്ന KJ ചെറിയാനാണ് ഫ്ളാഗ് ഓഫ് ചെയ്തത്. ലിസി ടീച്ചറുടെ വീട്ടിലേക്കെന്ന പേരിൽ നേരത്തെ തങ്ങളുടെ ഗുരുനാഥയുടെ വീട്ടിലും ഹൃദ്യം 93 സംഘം ഒത്തുകൂടിയിരുന്നു. ഓരോ കൂടിച്ചേരലും വ്യത്യസ്തമാക്കാൻ ആഗ്രഹിക്കുന്ന സംഘത്തിന് നേതൃത്വം നൽകുന്നത് പൂർവ്വ വിദ്യാർത്ഥികളായ ഷിറാസ് കമാൽ, ആന്റണി മാർട്ടിൻ, അൻസാർ കൊല്ലംകുന്നൽ എന്നിവരാണ്.
New Colours, Thenamakkal building, G ഗോൾഡിന് എതിർവശം, KK road, Kanjirappally. മലനാടിന്റെ റാണി, ഹൈറേഞ്ചിന്റെ കവാടം എന്നറിയപ്പെടുന്ന കാഞ്ഞിരപ്പള്ളിയിൽ ന്യൂ കളേഴ്സിന്റെ ആറാമത് ഷോറൂം 2000 സ്ക്വയർ ഫീറ്റിൽ ടോപ്പുകൾക്ക് മാത്രമായി അഴകു വിടർത്തും വർണ്ണ വസ്ത്രങ്ങളുടെ വിസ്മയം തീർത്ത് തുറന്നു പ്രവർത്തനമാരംഭിച്ചിരിക്കുന്നു. ടീഷർട്ടുകൾ, ജീൻസ് ടോപ്പുകൾ, ലേഡീസ് ജീൻസുകൾ എന്നിവയുടെ പ്രത്യേക കളക്ഷൻ. കൂടാതെ പലാസകൾ, ലെഗിൻസുകൾ, ജഗിൻസുകൾ, ആങ്കിൾ ലെങ്ത് ലെഗിൻസുകൾ, സ്ട്രൈറ്റ് ബോട്ടം, സിഗരറ്റ് പാന്റുകൾ തുടങ്ങിയവ നിങ്ങൾക്കിഷ്ടപ്പെട്ട വർണ്ണങ്ങളിൽ വൈവിധ്യമാർന്ന ഡിസൈനുകളിൽ 7 വർണ്ണങ്ങളിൽ 7000 ഡിസൈനുകളിൽ തീർത്ത് മാരിവില്ലഴകിന്റെ വർണ്ണ ശോഭ പരത്തുന്ന ലേഡീസ് കളക്ഷനുകൾ കാലത്തിനനുസരിച്ച് ഇഷ്ടാനുസരണം തിരഞ്ഞെടുക്കുവാൻ കാഞ്ഞിരപ്പള്ളിയിൽ ഇനി new colours. New Colours, Thenamakkal building, G ഗോൾഡിന് എതിർവശം, KK road, Kanjirappally.